Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനാകാനുള്ള നോമിനേഷൻ കുറച്ച് പേര് കൊടുത്തിട്ടുണ്ടാഞ്ഞ്. അതിൽ മൂന്ന് പേരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അഭിഷേക്, ജിസേൽ, ആര്യൻ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പം ഇവരിലൊരാളായിരിക്കും ഇനി ക്യാപ്റ്റനാകാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ അഭിഷേക് ആകാനാണ് ചാൻസ്, അല്ലെങ്കിൽ ജിസേൽ. ജിസൈലാകാനും ഒരു ചാൻസ് ഉണ്ട്. ജിസൈലാണ് ക്യാപ്റ്റനായിട്ട് വരുന്നതെങ്കിൽ ഇവിടെ ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ജിസൈലാണോ എന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ പ്രേക്ഷകർക്ക് എങ്ങനെയാണ് തോന്നുന്നത് എന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ. ജിസൈലാണോ അതോ അഭിഷേകാണോ അതോ ആര്യനാണോ, ആരാണ് ക്യാപ്റ്റൻസിയിലേക്ക് വരുന്നതെന്ന്, ടാസ്കിലേക്ക് വരുന്നതെന്ന് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാൻ കൂട്ടുകാരെ. അപ്പം അതുവരെ ബൈ.